പാർലമെന്റ് ആക്രമണത്തിൽ വൻ സുരക്ഷാ വീഴ്ചയാണ് രാജ്യത്ത് സംഭവിച്ചിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാണ്. ഇതിന്റെ പേരിൽ ആകെ നാണം കെട്ട് നിൽക്കുകയാണ് കേന്ദ്രത്തിലെ BJP സർക്കാർ. വലിയ കൊട്ടിഘോഷിച്ച് തുറന്ന പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആർക്ക് വേണമെങ്കിലും കടന്നു ചെന്ന് യഥേഷ്ടം കറങ്ങി നടക്കാമെന്നും പുതിയ സംഭവത്തോടെ തെളിഞ്ഞിരിക്കുന്നു. എന്തായാലും പാർലമെന്റിലെ പുക ആക്രമണത്തിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന BJPക്ക് പിടിവള്ളിയായിട്ടാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. പാർലമെന്റിലെ പുകയാക്രമണത്തെ ചൊല്ലി ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാക്പോര് കടുത്ത സമയത്താണ് പുതിയ തെളിവുമായി BJP രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവത്തിൽ മുഖ്യ സൂത്രധാരൻ എന്ന് കരുതുന്ന ലളിത് ഝാ തൃണമൂൽ കോൺഗ്രസ് നേതാവിനൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തുവിട്ടുകൊണ്ടാണ് BJP ഇപ്പോൾ പ്രതിരോധം തീർത്തിരിക്കുന്നത്. പുകയാക്രമണം എന്തിനെന്ന് അതിനെപ്പറ്റി പുകമറ തുടരുമ്പോഴാണ് പ്രതിപക്ഷത്തിനെതിരെ ആരോപണങ്ങൾ ഉയരുന്നത് എന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രതി ലളിത് ഝാ തൃണമൂൽ കോൺഗ്രസ് നേതാവും MLA-യുമായ തപസ് റോയിക്ക് ഒപ്പമെടുത്ത സെൽഫി ബംഗാൾ BJP അധ്യക്ഷൻ ഡോക്ടർ സുകാന്തോ മജുംദാറാണ് എക്സിൽ പങ്കുവച്ചത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിനെ ആക്രമിച്ചതിലെ സൂത്രധാരനായ ലളിത് ഝായ്ക്ക് തൃണമൂലിന്റെ തപസ് റോയുമായി ദീർഘകാലത്തെ അടുപ്പമുണ്ട്. ഇതിൽ പരം തെളിവെന്താണ് വേണ്ടത് എന്നായിരുന്നു BJP നേതാവിന്റെ പോസ്റ്റ്. ചിത്രങ്ങൾ പങ്കുവച്ചുള്ള പോസ്റ്റിൽ മജുംദാർ ആക്രമണത്തിന് പിന്നിൽ തൃണമൂൽ ബന്ധമുള്ളവരാണെന്നും സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. മജുംദാറിന്റെ പോസ്റ്റിലെ കാര്യങ്ങൾ BJP IT cell മേധാവി അമിത് മാളവിയും എക്സിൽ പങ്കുവച്ചു. പുകയാക്രമണത്തിൽ കോൺഗ്രസിനും CPI മാവോയിസ്റ്റിനും ഇപ്പോൾ തൃണമൂലിനും പങ്കുണ്ടെന്ന് കണ്ടെത്തിയതായും BJP നേതാക്കൾ പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. ആഭ്യന്തര പരാജയങ്ങളാണ് പാർലമെന്റിൽ ഗുരുതര സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമെന്ന് തൃണമൂൽ തിരിച്ചടിക്കുന്നുമുണ്ട്. പ്രതികളായ രണ്ടുപേർക്ക് ലോകസഭയിലേക്കുള്ള പാസ് അത് ശുപാർശ ചെയ്തത് മൈസൂരുവിൽ നിന്നുള്ള BJP MP Pratap സിംഹയുടെ ഓഫീസാണ്. ഇത് സത്യമാണെന്നിരിക്കെ മറ്റ് പാർട്ടികളുടെ തലയിൽ കുറ്റമാരോപിച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട എന്നാണ് BJPക്ക് തൃണമൂൽ നൽകുന്ന മറുപടി. എന്തായാലും ഗാലറിയിൽ നിന്ന് ലോകസഭയിലേക്ക് ചാടിയ മനോരഞ്ജൻ, സാഗർ ശർമ്മ, പുറത്തു പ്രതിഷേധിച്ച നീലം ദേവി, അമോൽ ഷിൻഡെ എന്നിവരെ NIA പ്രത്യേക കോടതി ഒരാഴ്ചത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. പുകയാക്രമണം നടത്തിയതിനു പിന്നിൽ മാസങ്ങൾ നീണ്ട കൃത്യമായ ആസൂത്രണമുണ്ടെന്ന് ഡൽഹി പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. സുരക്ഷാ വീഴ്ചയുടെ പേരിൽ പാർലമെന്റിൽ പ്രതിഷേധം കടുത്തപ്പോൾ 14 പ്രതിപക്ഷ MP-മാരെ സഭയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള 6 MP-മാരടക്കം ലോക്സഭയിൽ നിന്ന് 13 പേരെയും രാജ്യസഭയിൽ നിന്ന് ഒരാളെയുമാണ് സസ്പെൻഡ് ചെയ്തത്. ഈ സമ്മേളനം തീരുന്ന 22-ാം തീയതി വരെയാണ് നടപടി. കൂടുതൽ MP-മാർക്കെതിരെ നടപടി വന്നേക്കുമെന്നും സൂചനയിൽ പറയുന്നു.